അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സിനിമകളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് സിനിമ റിവ്യൂ ഒന്നല്ല, നമ്മുടെ ഒരു അഭിപ്രായം മാത്രം പറഞ്ഞ. Hello guys, welcome back to video. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പം ഞങ്ങളൊരു കുഞ്ഞു വ്ളോഗായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഇന്ന് ടൊവിനോന്റെ പുതിയൊരു പടം release ആയിട്ടുണ്ട്, Nativetta. അപ്പം ഞങ്ങളത് കാണാൻ പോകാനുള്ള ഒരു പരിപാടിയിലാണ്. ഞങ്ങൾ 2 മണിക്ക് ഷോ ആയിട്ട് ബുക്ക് ചെയ്തേക്കണ്. അപ്പം നേരെ അത് പോയി കണ്ടു വന്നിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ പറയാട്ടാ.
ഞങ്ങൾ തന്നെ തിയേറ്ററിലെത്തി. സത്യം പറഞ്ഞാൽ ഇന്ന് release ഡേറ്റ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് തിരക്കുണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ അത്രയ്ക്ക് തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. release ഡേറ്റ് ആയിട്ടും ഓൺലൈനിൽ വളരെ കുറച്ച് ടിക്കറ്റ് മാത്രമേ ബുക്ക് ആയിട്ടുള്ളൂ. ബാക്കി എല്ലാവരും ഇവിടെ വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഞാൻ ബുക്ക് ചെയ്ത ടിക്കറ്റ് ചേഞ്ച് ആക്കി ഞങ്ങൾ നേരെ മുകളിലേക്ക് നടന്നു. ഞങ്ങൾ ഇരിഞ്ഞാലക്കുടയുള്ള Chembakashery cinemas ഇലാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിട്ടുണ്ടായത്. അവിടെ സ്ക്രീൻ 1-ലാണ് ഷോ കളിക്കുന്നത്. Chembakashery cinemas ഇലെ ഏറ്റവും വലിയ സ്ക്രീനാണ് സ്ക്രീൻ 1. അങ്ങനെ ടൊവിനോന്റെ സിനിമ ടൊവിനോന്റെ വീടിന്റെ അടുത്തുള്ള തിയേറ്ററിൽ തന്നെ പോയി കാണാൻ പോവാണ് കേട്ടോ ഞങ്ങള്.
നല്ല ചിരി. ഹായ് ഹായ് ഹായ്.
Bye bye.
ഉമ്മ. ഞങ്ങളങ്ങനെ സിനിമ കഴിഞ്ഞിറങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ടിക്കറ്റ് ബുക്ക് ചെയ്ത് 2 മണിക്ക് ഷോയ്ക്കാണ്. അപ്പോ സിനിമ കഴിഞ്ഞു. എങ്ങനെ ഉണ്ടായിരുന്നു സിനിമ?
നല്ല പടം, കുഴപ്പമൊന്നുമില്ല, ലാഗൊന്നുമില്ല, കണ്ടിരിക്കാം.
ഫസ്റ്റ് ഹാഫ് ലാഗ് ഉണ്ടായില്ലേ കുറച്ച്?
എനിക്ക്
ഫസ്റ്റ് ഹാഫിൽ എനിക്ക് ചെറുതായിട്ട് ലാഗുള്ള മാതിരി ഫീൽ ചെയ്തു കേട്ടോ. അങ്ങനെ പടം നീങ്ങാത്ത മാതിരി. സെക്കൻഡ് ഹാഫ് ആയി ഓക്കെ ആയി പടം.
കുഴപ്പമില്ല, നല്ല പടം.
ആ പടം നല്ല പടം. ഈ പടം ശരിക്കും പറയുകയാണെങ്കിൽ ഒരു ട്രൂ സ്റ്റോറി ബേസ് ചെയ്തിട്ടുള്ള ഒരു സ്റ്റോറിയാണ്. ഈ പറയുകയാണെങ്കിൽ ഇന്ന് 2003 മുത്തങ്ങ ഇൻസിഡന്റ് നടന്നൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആ ഇഷ്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് ഈ സിനിമ മൊത്തം പോകുന്നത്. അന്നത്തെ പോലീസുകാരെ നരനായാട്ടും അങ്ങനത്തെ ഒരുപാട് ഇഷ്യൂസ് ആണ് പടത്തിൽ മുഴുവൻ എടുത്ത് കാണിച്ചിരിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ സിനിമ എടുത്തിട്ടുണ്ട്. ഇനി എത്രത്തോളം നീതി പുലർത്തി എന്നൊക്കെ മറ്റുള്ള സിനിമ ആൾക്കാർ പറയും, നമുക്കറിയില്ല അതിനെ പറ്റിയൊന്നും പറയാൻ. പക്ഷെ നല്ല രീതിയിൽ നമ്മ കണ്ടു എൻജോയ് ചെയ്തു. കോമൺ മീൻസ് ഈ പറയുന്ന മാതിരി എല്ലാരും കണ്ടിരിക്കേണ്ട ഒരു ചിത്രം തന്നെയാണ്.
നമ്മുടെ ചരിത്രങ്ങളും സമരങ്ങളും മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ളതൊക്കെ ഇന്നത്തെ തലമുറയ്ക്ക് ഇന്നത്തെ ആൾക്കാർക്കൊന്നും അറിയില്ല. അപ്പൊ അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇത്തരത്തിലുള്ള സിനിമകളെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത് സിനിമ റിവ്യൂ ഒന്നല്ല, നമ്മുടെ ഒരു അഭിപ്രായം മാത്രം പറഞ്ഞാണ്. ബാക്കിയൊക്കെ വലിയ വലിയ ആൾക്കാരെന്ന് പറയും. നമുക്കപ്പോ ജസ്റ്റ് വീട്ടിലേക്ക് തിരികെ. നിനക്ക് ടോവിനോ ഉണ്ടായിരുന്നു?
ടൊവിനോ നല്ലതായിരുന്നു, നല്ല അഭിനയം.
ടോവിനോ അല്ലെങ്കിൽ നന്നായി അഭിനയിക്കുന്നു.
സുരാജ് കുഴപ്പമില്ല. പിന്നെ മറ്റേ മറ്റേ സമരത്തിന്റെ പെണ്ണില്ലേ?
ആ CK ജാനുവിന്റെ റോൾ ചെയ്തല്ലേ, അടിപൊളിയായിരുന്നു അല്ലേ?
ഉം ഉം. അടിപൊളി.
പിന്നെ ആദിവാസി യുവാവിന്റെയും അടിപൊളിയായിരുന്നില്ലേ?
ഉം ഉം.
അങ്ങനെ.
അങ്ങനെ തിരിച്ചു പോണ വഴി നല്ല മഴ, ഒരു രക്ഷയില്ലാത്ത കിടിലൻ മഴ. അപ്പൊ ഞങ്ങളുടെ കുഞ്ഞു വ്ളോഗ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ ZM ഫാമിലിക്ക് ഒപ്പം കൂടിക്കോളൂട്ടാ. Okay, bye.